ശുഭം ഭവതു കല്യാണം ആരോഗ്യം ധനസമ്പദം മമ ശത്രു വിനാശായ ദീപം ജ്യോതിർ നമോസ്തുതേ. നമസ്തേ. bhatji's vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നിവിടെ ചർച്ച ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രതിപാദിക്കുന്ന വിഷയം ശത്രു സംഹാര പൂജ. നമ്മളെല്ലാവരും രാവിലെയും വൈകുന്നേരവും സ്വഭവനങ്ങളിൽ വിളക്ക് കൊളുത്തുന്നവരാണ്. അപ്പോ ഭൂരിഭാഗം ആളുകളും ചൊല്ലുന്ന ഒരു കാര്യമാണ് ഞാനിപ്പോ ചൊല്ലിയത്. ശുഭം ഭവതു കല്യാണം ആരോഗ്യം ധനസമ്പദം മമ ശത്രു വിനാശായ ദീപം ജ്യോതിർ നമോസ്തുതേ. അപ്പൊ പലർക്കും ഒരു സംശയം വരാം, നമ്മുടെ വീട്ടില് വിളക്ക് തെളിയിക്കുന്നത് നമ്മുടെ ശത്രു നശിച്ചു പോകുന്നതിന് വേണ്ടിയിട്ടാണോ? മമ ശത്രു വിനാശായ, എന്റെ ശത്രുവിന്റെ നാശം കാണണം. നമ്മളെല്ലാവർക്കും ശത്രുക്കളുണ്ട്. വീട്ടിലുണ്ടാവും, നാട്ടിലുണ്ടാവും, നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുണ്ടാവും. അപ്പൊ അങ്ങനെ ശത്രുക്കളെ കൂടി വരുമ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പോവും. എന്നിട്ട് അവിടെ ശത്രുസംഹാര പൂജയുണ്ടെങ്കിൽ ശത്രുസംഹാര പൂജ അങ്ങോട്ട് ചെയ്യും. എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ശത്രുക്കളെല്ലാം നശിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഒരു ചിന്തയിലാണ് നിങ്ങൾ ഈ ശത്രുസംഹാര പൂജ ചെയ്യുന്നതെങ്കിൽ ഇന്നത്തേക്ക് കൊണ്ട് അങ്ങനെയുള്ള പൂജ നിർത്തുക, ഒരു ഫലമില്ല. പക്ഷെ ക്ഷേത്രങ്ങളിലെ ശത്രുസംഹാര പൂജ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, അപ്പൊ നമ്മളത് വഴിപാട് ചെയ്ത ശത്രുസംഹാരം നടക്കണ്ടേ? നടക്കണം. അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് ആരാണ് നമ്മുടെ ശത്രു എന്നുള്ളത്. ആരാണ് നമ്മുടെ ശത്രു? നമ്മുടെ അയൽപ്പക്കത്ത് താമസിക്കുന്നവരാണ്, നമ്മളെക്കാൾ കൂടുതൽ ധനം സമ്പാദിച്ചവരാണ്? അല്ല, ഒരിക്കലും അവരല്ല നിങ്ങളുടെ ശത്രുക്കൾ. ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു എന്ന് പറഞ്ഞാൽ അവരെല്ലാമാണ് എൻ്റെ ശത്രു, അല്ലെങ്കിൽ അവരെല്ലാമാണ് എൻ്റെ ശത്രുക്കൾ എന്ന് ചിന്തിക്കുന്ന ആ ഒരു തമോ ഗുണമുള്ള മനസ്സാണ് നിങ്ങളുടെ ശത്രു. ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ക്ഷേത്രത്തിൽ പോയിട്ട് ശത്രു സംഹാര പൂജ എന്ന് വളരെ ശബ്ദം താഴ്ത്തിയിട്ടായിരിക്കും പറയുന്നത്, ആരും കേൾക്കരുത്, അല്ലെങ്കിൽ നമ്മുടെ ശത്രു നമ്മുടെ ക്ഷേത്രത്തിലുണ്ടെങ്കിലും ഈ ശത്രു സംഹാര പൂജ ചെയ്യുമ്പോൾ നമ്മുടെ പേരും നക്ഷത്രവും തന്നെയാണ് നമ്മൾ എഴുതുന്നത്, അല്ല നമ്മുടെ ശത്രുവിന്റെ പേരും നക്ഷത്രവും അല്ല എഴുതുന്നത്. ചിലർ അങ്ങനെ എഴുതും, നമ്മുടെ പേരും നാളുമാണ് നമ്മുടെ ശത്രു സംഹാര പൂജ ചെയ്യുന്നത്. എന്നിട്ട് അതിന്റെ പ്രസാദം വാങ്ങിക്കുന്നവരാണ് നമ്മൾ തന്നെയാണ്. അപ്പൊ എന്താണ് ഇതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം, വസ്തുത? നമുക്കെല്ലാവർക്കും പ്രധാനമായിട്ടും ആറ് ശത്രുക്കളുണ്ട്. ആരാണ് ആ ആറ് ശത്രുക്കള്? ആരാണ് ഈ ആറ് ശത്രുക്കള്? കാമം, ആഗ്രഹം, അതാണ് കാമം. ക്രോധം, ലോഭം, മോഹം, മദം. മദം എന്ന് പറഞ്ഞാൽ അഹങ്കാരം, മാത്സര്യം, അസൂയ. ഇപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ശത്രുക്കൾ. ഈ ശത്രുക്കള് മാറണം. ഈ ശത്രുത നമ്മുടെ മനസ്സിൽ നിന്നും മാറി അവിടെ ആറ് മിത്രങ്ങൾ നമുക്കുണ്ടാവണം. ആരാണ് ഈ ആറ് മിത്രങ്ങൾ? ഐശ്വര്യം, വീര്യം, യശസ്, ശ്രീ, ജ്ഞാനം, നിർമ്മമത. അങ്ങനെ ആറ് മിത്രങ്ങൾ നമ്മളിലുണ്ടാവണം. യഥാർത്ഥത്തിൽ ഈ ശത്രു സംഹാര പൂജ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാൻ എന്ന ഭാവത്തെ ബലി നൽകി ശരീരം ശത്രുമുക്തമാക്കുകയാണ് ഈ ശത്രു സംഹാര പൂജയിലൂടെ ചെയ്യുന്നത്. അപ്പൊ എന്നിലുള്ള തമോ ഗുണങ്ങൾ മാറി അവിടെ സാത്വികമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാവണം എന്ന് നമ്മൾ പോയി പ്രാർത്ഥിക്കുകയാണ് യഥാർത്ഥം. അപ്പൊ ഒരിക്കലും നമ്മുടെ ശത്രു എന്ന് നമ്മൾ വിചാരിക്കുന്നവരല്ല നമ്മുടെ ശത്രുക്കൾ. ചിലപ്പോൾ ആ ശത്രുക്കൾ എന്ന് നമ്മൾ വിചാരിച്ചവരായിരിക്കും നമ്മുടെ ആപത്കാലത്ത് നമ്മളെ രക്ഷിക്കാനുണ്ടാവുക. അപ്പൊ നമ്മുടെ ശത്രു നമ്മുടെ മനസ്സിലുള്ള അശുഭമായിട്ടുള്ള ചിന്തകളാണ്, തമോ ഗുണമടങ്ങിയ നമ്മുടെ മനസ്സാണ്. അപ്പൊ ആ തമോ ഗുണം, തമോ എന്ന് പറഞ്ഞാൽ തമസ് എന്ന് പറഞ്ഞാൽ എന്താ? അന്ധകാരം. ആ അന്ധകാരം മാറി അവിടെ ജ്ഞാനം എന്ന വെളിച്ചം നമ്മുടെ ഉള്ളില് ഉണ്ടാവണം.
ആ ഒരു സങ്കല്പത്തിലാണ് വിളക്ക് തെളിയിക്കുമ്പോൾ നമ്മളത് പ്രാർത്ഥിക്കുന്നത്. മമ ശത്രു വിനാശായ, എന്റെ ശത്രു എന്ന് പറഞ്ഞാൽ എന്താ? അജ്ഞാനമാകുന്ന അന്ധകാരം. ആ അജ്ഞാനത്തെ, അന്ധകാരത്തെ ഈ വിളക്ക് തെളിയിക്കുമ്പോൾ ആ പ്രകാശം എന്റെ ഉള്ള മനസ്സിൽ, എന്റെ മനസ്സിൽ ജ്ഞാനമായിട്ട് വരണം എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ഇനി മുതൽ ഒരിക്കലും അമ്പലത്തിൽ പോയിട്ട് ശത്രു സംഹാര പൂജ എന്ന് പറഞ്ഞ് ചെയ്യരുത്. നമ്മുടെ ശത്രു നമ്മുടെ മനസ്സിലെ അചഞ്ചലമായ കാര്യങ്ങളാണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.